Hi hello welcome back. ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആദ്യം നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അതിന് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ എരിവിനായിട്ടുള്ള പച്ചമുളക് കേട്ടോ. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. പിന്നെ ഇതാ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വീഡിയോയിൽ വിട്ടുപോയതാണ്. പിന്നെ ഇതാ നാരങ്ങ നീര് കുറച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. എല്ലാം നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കൊരു ചമ്മന്തി പരുവത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. നമുക്കൊരു സ്നാക്സിന് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കിയെടുക്കുന്ന അതിനനുസരിച്ച് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഒരു കോഴിമുട്ട കൊണ്ട് നമുക്ക് രണ്ട് സ്നാക്സ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി പുഴുങ്ങി വെച്ച ഈ ഒരു കോഴിമുട്ടയുടെ ആ ഒരു മഞ്ഞക്കരു മാത്രം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അത് ഇതാ ഈ ഒരു ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഞാനിവിടെ മയോണൈസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് മയോണൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മയോണൈസ് വേണമെന്നില്ല, ഓപ്ഷണലാണ്. അപ്പോൾ ഇതാ ഈ ഒരു മഞ്ഞക്കരുവും അതുപോലെ തന്നെ ആ ഒരു ചമ്മന്തി എല്ലാം കൂടി ഇതാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ആ ഒരു കോഴിമുട്ടയുടെ വെള്ളഭാഗം എടുക്കുക. അതിലേക്ക് ഇതാ ഈ ഒരു ഫില്ലിംഗ് ഇതുപോലെ ഒന്ന് നിറച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ വെള്ളയിലേക്കും എല്ലാ വെള്ള കോഴിമുട്ടയുടെ വെള്ളയിലേക്കും ഇതുപോലെ ഫില്ലിംഗ് നിറച്ച് ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി ഇതുപോലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേണ്ടത് കോഴിമുട്ട. ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കോൺഫ്ലോറും പിന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. പിന്നെ ഇതാ ഞാനിവിടെ ബ്രെഡ് ക്രംസ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബ്രെഡിൽ നിന്ന് ഒരു പീസ് എടുക്കുക. എല്ലാ പീസും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കോഴിമുട്ടയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കോട്ടിങ് കൊടുക്കുക. എല്ലാം കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം രണ്ട് ബ്രെഡ് നമ്മൾ രണ്ട് പീസ് എടുത്തിട്ട് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ ബ്രെഡിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കോട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ രണ്ട് ബ്രെഡാണ്, രണ്ട് ബ്രെഡ് കൊണ്ട് ഒരു ബോക്സ് ഉണ്ടാക്കി എടുക്കുക. അപ്പോൾ അതാ നേരെ നമുക്ക് ഓയിലിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ബ്രെഡും ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രെഡ് ജസ്റ്റ് ഇങ്ങനെ കോഴിമുട്ടയിലേക്കൊന്ന് ടിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ബ്രെഡ് ക്രംസ് കൊണ്ട് ഒന്ന് കോട്ടിങ് കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് ലെവലായി വന്നോളൂ കേട്ടോ. ഇനി ഇതാ ഈ ഒരു ഫ്രൈ ചെയ്തെടുത്ത ഈ ഒരു ബ്രെഡിൽ നിന്ന് ഒന്നെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ ഒരു സൈഡ് വശത്തായിട്ട് നമുക്ക് കത്തിക്കൊണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ കീറി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലോട്ട് എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു കോഴിമുട്ട ദാ ഈ ഒരു ബ്രെഡിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ബ്രെഡിൻ്റെ ഉള്ളിലേക്കും നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു കോഴിമുട്ട ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിരിമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പലയിടങ്ങളിലും ഇതിന് ചിരിമുട്ട എന്നൊക്കെ പറയട്ടാ. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വെച്ച് കൊടുക്കുന്നതും അതുപോലെ ഇങ്ങനെ ഷേപ്പിൽ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ചിരിമുട്ട എന്നൊക്കെ പേരിടാൻ തോന്നും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പലയിടങ്ങളിലും ഇതിന് ചിരിമുട്ട എന്നൊക്കെ പറയുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.